ലഹരിയാവാം കളിക്കളത്തോടെന്ന മുദ്രാവാക്യമുയർത്തി പറവൂരിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കൺവെൻഷനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മത്സരത്തിന്റെ ഉദ്ഘാടനം Paravoor block panchayat vice president KS. Saneesh നിർവഹിച്ചു.
മെയ് 3-ന് Paravoor NSS ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കൺവെൻഷനോടനുബന്ധിച്ചാണ് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിയാവാം കളിക്കളത്തോട് എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച മത്സരത്തിന്റെ ഉദ്ഘാടനം Paravoor block panchayat vice president KS. Saneesh നിർവഹിച്ചു.
പറവൂരിൽ നമുക്ക് ഓരോ ദിവസവും പത്രവാർത്തകൾ പുറത്തു വരുമ്പോ പത്രത്തിലെ താളുകൾക്കകത്ത് പറവൂരിന്റെ സാന്നിധ്യം കാണാം. ഇന്നലെയും നമ്മൾ ചേന്നമംഗലത്ത് നിന്ന് നമ്മൾ പിടിച്ചതിന്റെ വീഡിയോ പുറത്തു വന്നു. എല്ലാ ദിവസവും വരികയാണ് സിന്തറ്റിക് ആയ അല്ലെങ്കിൽ MDMA പോലുള്ള സാധനം. ഇപ്പൊ ഞാൻ ഈ അടുത്ത ദിവസം ഇവിടെ തന്നെ പലയിടത്തുനിന്ന് വിളി വരുമ്പോ നമ്മൾ ചില ആളുകളെ ചൂണ്ടിക്കാണിക്കാൻ ചെല്ലുമ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിനെ ഞെട്ടിക്കുന്ന ഒരു പ്രശ്നമായി. അത് നമ്മുടെ ഇവിടെ തന്നെ ഒരു ക്യാമ്പസിലുണ്ടായ കാര്യം. ക്യാമ്പസിനകത്ത് 10 ദിവസം കൂടെ ഇരുന്ന കൂട്ടുകാരിയുടെ വെള്ളം കുടിച്ചു. 11-ാം ദിവസം കൂട്ടുകാരി വന്നില്ല, കുട്ടി വയലന്റായി. അപ്പോഴാ കാര്യം മനസ്സിലായത് കൊടുത്തുകൊണ്ടിരുന്നത് ഇതായിരുന്നു. നമ്മുടെ തൊട്ട് ക്യാമ്പസിനകത്ത് പറവൂരിൽ തന്നെ വേറൊരു ക്യാമ്പസിനകത്ത് കടലാസിന് പകരം ഇപ്പോൾ കൊടുക്കുന്നത് 20-ന്റെ നോട്ടാണ്. അതിന് ഇൻഫർമേഷൻ നമുക്ക് പള്ളിപ്പുറത്തുനിന്നാണ് വന്നത്. എന്റെ കേസിലെ ഫോണിൽ എന്റെ വീഡിയോ ഉണ്ട്. കൊടുക്കുന്ന എല്ലാ ദിവസവും 20-ന്റെ നോട്ടാണ്. നോക്കിയപ്പോ പെൺകുട്ടി കൊടുക്കുന്ന പയ്യൻ 20-ന്റെ നോട്ട് എന്ന് പറയുന്നത് അതിനകത്ത് കൊടുക്കുന്നത് MDMA.
KPA ജില്ലാ പ്രസിഡന്റ് ER Atman അധ്യക്ഷത വഹിച്ചു. വോളിബോൾ ഇന്ത്യൻ വനിതാ ടീം ക്യാപ്റ്റൻ ജിനി ഷാജി മുഖ്യാതിഥിയായ ചടങ്ങിൽ ജില്ലാ പോലീസ് ടീമും മോസ്കോ FC പറവൂരും തമ്മിലായിരുന്നു സൗഹൃദ മത്സരം.
ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഒരു സ്പോർട്സ് ചെയ്യുന്ന വ്യക്തി എന്നും അവരുടെ ഹെൽത്ത്, പെർഫോമൻസ്, ഫുഡ്, ഡയറ്റ് എന്നിവ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങൾ അല്ലെങ്കിൽ സ്പോർട്സ് എന്നും ലഹരിയുടെ ഉപയോഗം നിർത്തലാക്കാൻ സാധിക്കുന്നതാണ്. ഇനിയും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജില്ലാ പോലീസ് ടീം സ്പോൺസർ ചെയ്ത സനീഷ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി ജില്ലാ പോലീസ് ടീം അംഗങ്ങൾ സനീഷിന്റെ ക്ലബ്ബായ ചലഞ്ചേഴ്സ് ടീമിന് കൈമാറി. ചടങ്ങിൽ PG Anilkumar, Sabu Paul, ER Athman, PA Shiyas, KN Biji, CJ Sebi, KV Pramod Kumar, AK Praveen Kumar, VA Abhilash തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur.
ഇപ്പൊ ഇറച്ചിയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravoor Gold Jewellery, North Paravoor.